നമസ്കാരം. മലയാള സിനിമയിലെ എക്കാലത്തെ വലിയ സൂപ്പർ താരങ്ങളിൽ ഒരാൾ തന്നെയാണ് mohanlal. അതിലൊരു സംശയവുമില്ല. നിസ്സംശയത്തോടെ തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. കഴിഞ്ഞ നാലര പതിറ്റാണ്ടുകളോളമായി തന്നെ അദ്ദേഹം സിനിമയിൽ തന്റെ സ്ഥാനം നിലനിർത്തി വരികയാണ്. ഇതിനിടെ ചെറുതും വലുതുമായ ഒട്ടേറെ ഹിറ്റുകൾ അദ്ദേഹത്തിൻ്റെതായി തന്നെ പിറക്കുകയും ചെയ്തിട്ടുണ്ട്. അഭിനയ മികവും ബോക്സ് ഓഫീസ് നേട്ടങ്ങളും ഒരുപോലെ അവകാശപ്പെടാൻ കഴിയുന്ന മോഹൻലാലിന്റെ കരിയർ പൊതുവെ പുതിയ കാലത്തെ നടന്മാർക്ക് ഒരു അനുഭവ പാഠമാണ്. എന്നാൽ പലപ്പോഴും താരത്തിന് ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടി വരാറുള്ളത് തന്റെ സിനിമാ സെലക്ഷനുകളുടെ പേരിലാണ്. സൗഹൃദത്തിന്റെ പേരിലും വ്യക്തിബന്ധങ്ങളുടെ പേരിലും ചെന്നു കയറിയ ചിത്രങ്ങളിൽ പലതും വൻ പരാജയങ്ങളായതോടെയാണ് ഈ പഴി കേൾക്കേണ്ടി വന്നത് എന്ന് പറയാം. മോഹൻലാലിന്റെ കൂടെയുള്ള പലരുടെയും നേരെയായിരുന്നു ഇക്കാര്യത്തിൽ ചോദ്യമുന ഉയർന്നത്. ഇപ്പോഴിതാ സമാനമായ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ് നടനും സംവിധായകനുമായ alleppey ashraf. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവമാണെന്ന് അദ്ദേഹം ഓർത്തെടുത്ത് പറയുകയാണെന്നും പറയുന്നുണ്ട്. മോഹൻലാലിന് എങ്ങനെയാണ് ഈ അബദ്ധമൊക്കെ പറ്റുന്നതെന്നൊരു ചോദ്യമുണ്ടെങ്കിൽ ആ ചോദ്യത്തിനൊരു ഉത്തരമാണ് ഇതിലൂടെ പറയുന്നതെന്നും പറയുന്നു. ഒരു സിനിമയുടെ ഡേറ്റുമായി ബന്ധപ്പെട്ട് ലാലിനെ സമീപിച്ചപ്പോൾ അദ്ദേഹം ആദ്യം വലിയ താല്പര്യം പ്രകടിപ്പിച്ചതും പിന്നീട് ചെന്നപ്പോൾ ഒഴിവാക്കി വിട്ടതുമാണ് alleppey ashraf ചൂണ്ടിക്കാട്ടുന്നത്. ആ സിനിമ ഇല്ലാതാവാൻ കാരണം എന്തെന്ന് alleppey ashraf തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഈ പ്രതികരണം നടത്തിയത്. alleppey ashrafിന്റെ വാക്കുകൾ മുൻപൊരിക്കൽ ഫാസിൽ സാർ എന്നെ വിളിച്ചു എന്നാണ് പറയുന്നത്. അതിൽ കാണണമെന്നും പറയുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. പുതിയ കാലത്തെ സംവിധായകരെ വലിയ പരിചയമില്ലെന്ന് പാച്ചിക്ക എന്നോട് പറഞ്ഞു. ഈ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകൻ ആളെങ്ങനെയാണെന്ന് പാച്ചിക്ക ചോദിച്ചു. ലിജോ ഫഹദിന്റെ ഡേറ്റ് ചോദിച്ചെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് കൊടുക്കണോ വേണ്ടയോ എന്ന് അറിയാനാണ് എന്നെ വിളിച്ചതെന്നും പറഞ്ഞിരുന്നു. ഞാൻ മുമ്പ് ലിജോയുടെ സിനിമകൾ കണ്ടിരുന്നു. സെൻസർ ബോർഡ് അംഗമായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് സിനിമകൾ എന്റെ മുൻപിൽ എത്തിയിട്ടുണ്ട്. നായകൻ എന്ന ചിത്രം കണ്ടപ്പോൾ തന്നെ എനിക്ക് അദ്ദേഹത്തോട് വളരെയധികം മതിപ്പ് തോന്നിയിരുന്നു. എന്നാൽ രണ്ട് ചിത്രങ്ങളും സാമ്പത്തികമായ പരാജയമായിരുന്നു. ഞാൻ പാച്ചിക്കയോട് ലിജോ നല്ല ടെക്നീഷ്യൻ ആണെന്ന് പറഞ്ഞു. എന്നിട്ടാണോ രണ്ട് പടം പൊട്ടിയതെന്നായിരുന്നു അദ്ദേഹം എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു നല്ല സംവിധായകനാണെന്ന് ധൈര്യമായി ടാറ്റ കൊടുത്തോളാൻ തന്നെ പറഞ്ഞു. അങ്ങനെയാണ് ആമേൻ എന്ന ചിത്രം വന്നത്. അത് ഭയങ്കര ഹിറ്റാവുകയും ചെയ്തു. അങ്ങനെയാണ് ലിജോയുടെ കരിയർ തന്നെ ഗ്രാഫ് തന്നെ ഉയർന്നത്. പലരും രണ്ട് സിനിമ പരാജയപ്പെട്ടാൽ അയാളെ കുറിച്ച് ഒരിക്കലും നല്ലത് പറയില്ല. പണ്ടൊരു സംഭവം നടന്നിരുന്നു. ഏഷ്യാനെറ്റ് വിട്ട ശേഷം ശശികുമാർ സാർ ഹിന്ദിയിൽ ഒരു പടം ചെയ്തു. പിന്നെ മോഹൻലാലിനെ വെച്ചൊരു മലയാള ചിത്രം ചെയ്യണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. സക്രിയയുടെ ആയിരുന്നു എഴുത്ത്. അങ്ങനെ ഞാൻ ലാലിനെ കാണാൻ ചെന്നു. കാര്യം പറഞ്ഞപ്പോൾ ലാൽ വല്ലാതെ എക്സൈറ്റഡ് ആയി. അണ്ണാ നമ്മൾ പടം ചെയ്യണമെന്ന് പറഞ്ഞു. ഇവരുടെ കൂടെ ഒക്കെയല്ലേ പടം ചെയ്യുന്നതെന്നായിരുന്നു എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നത്. അതിൽ നിന്ന് തന്നെ പല കാര്യങ്ങളും വ്യക്തമാണ്. പലപ്പോഴും സോഷ്യൽ മീഡിയയിലടക്കം പലപ്പോഴും ചർച്ച ചെയ്യാൻ പോയപ്പോൾ പോലും മോഹൻലാലിന്റെ വാക്കുകൾ ഇതിലൂടെ വ്യക്തമാണെന്ന് പറയാം. മോഹൻലാലിനെ പലരും ഇത്തരത്തിൽ തന്നെ മാറ്റിമറിക്കുന്നുണ്ട്. മോഹൻലാലിന്റെ അടുത്ത് നിന്ന് ആരൊക്കെയോ ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. ചില മോശം സ്ക്രിപ്റ്റുകളൊക്കെ നല്ലതാണെന്നും ചിലതൊക്കെ നല്ലതല്ല എന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് മോഹൻലാലിനെ തെറ്റായ രീതിയിലേക്ക് തീരുമാനങ്ങൾ എത്തിക്കുന്നതും ഇത്തരത്തിലുള്ള ആൾക്കാരാണെന്ന് പറയുകയാണ് ഇപ്പോൾ ഇദ്ദേഹം.